ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കിടക്കാം. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് നമ്മുടെ വീഡിയോ പരമാവധി സ്കിപ്പ് അടിക്കാതെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ വൈജയനെയും അതുപോലെ തന്നെ വൈജയുടെ അമ്മയുണ്ട്, വൈജയുടെ ആങ്ങളയുണ്ട്. അപ്പോൾ ആങ്ങളെ യാത്ര ചോദിക്കാനൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഇതിനിടയ്ക്കാണ് നമ്മുടെ വൈജ പറയുന്നത്, ഇനിയിപ്പം എനിക്ക് നിവർത്തി ഒന്നുമില്ലെങ്കിൽ ഞാൻ സൂയിസൈഡ് ചെയ്യുന്നു. അങ്ങനെ വൈജ പറയുന്നത് കേട്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാജീവനും മുത്തശ്ശിയും ഞെട്ടിപ്പോയിട്ടോ. അപ്പോൾ പെട്ടെന്ന് രാജീവൻ പറഞ്ഞു, ഏതായാലും നിനക്ക് അതിന്റെ ആവശ്യം വരത്തില്ലടി, ഒരിക്കലും അതിന്റെ ആവശ്യം വരില്ല. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, പറയുന്ന വർത്താനം കേട്ടില്ല, ആത്മഹത്യ ചെയ്യും പോലും നാണമില്ലടി നിനക്ക്. അപ്പോൾ രാജീവൻ പറഞ്ഞു, ഇവക്ക് എവിടെ നിന്ന് നാണം ഉണ്ടാകാനാ, ദേ അമ്മേ ഞാൻ പോവുക, ഇനി ഞാനിവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല, ഞാൻ പോയേക്കുക എന്ന് പറഞ്ഞ് നമ്മുടെ മുത്തശ്ശിക്ക് ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് രാജീവൻ അവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും വൈജ അവിടുത്തെ കട്ടിലെ പിടിച്ച് ഇങ്ങനെ കൈ ഇങ്ങനെ തിരിച്ച് മുറുക്കുകയാണ് കേട്ടോ. കാരണം മനസ്സിലാ ഒരു ദേഷ്യവും വാശിയും ഒക്കെ ഒരു ഇറ്റ് പോലും കുറഞ്ഞിട്ടില്ല, മാറ്റം വന്നിട്ടില്ല. ഇതേ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിക്കുട്ടീനെയും മാമച്ചനെയും അതുപോലെ തന്നെ ഗ്രേസീനെയാണ്. അപ്പോൾ രേവതിക്കുട്ടി ആൻറ്റി അങ്കിൾ ആൻറ്റി അങ്കിൾ എന്നൊക്കെ വിളിച്ചുകൊണ്ട് ചെല്ലുക. അപ്പോഴത്തേക്കും നമ്മുടെ ഗ്രേസി, ഇതെന്താടി നീ കിടന്ന് അലർന്നത്, ഇതെന്താ നീ ഇതുവരെ റെഡി ആവാത്തത്, കുറേ നേരമായില്ലേ? അതെ നീ കിടന്ന് ബഹളം വയ്ക്കാതെ വരിക. അതേ നമ്മൾ കല്യാണത്തിനൊന്നും അല്ല പോകുന്നത്, ഏതെങ്കിലും ഒരു ചുരിദാർ എടുത്തിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് ഇറങ്ങ്, സമയം പോകുന്നു. അയ്യോ വേഗം വരുമോ എന്റെ രേവതിക്കുട്ടി, നീ ഒന്ന് സമാധാനപ്പെട്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ രേവതിക്കുട്ടി ഫോണൊക്കെ എടുക്കുകയാണ്. ഫോണൊക്കെ എടുത്ത് ഇങ്ങനെ കുത്തുന്നുണ്ട്. ഫോണൊക്കെ എടുത്ത് കുത്തി ആരെയോ വിളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഏതായാലും രേവതിക്കുട്ടി അണിഞ്ഞൊരുങ്ങി സൂപ്പറായിട്ട് തന്നെയാട്ടോ നിൽക്കുന്നത്. ഏതായാലും ഫോൺ വിളിക്കുന്നുണ്ട്, പക്ഷെ ആരും ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ രേവതിയുടെ മുഖം അങ്ങോട്ട് വാടുകയാണ് കേട്ടോ. രേവതിക്കുട്ടിയുടെ മുഖം അങ്ങ് വാടി, ഇതെന്ത് എടുക്കാത്തത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിലൊക്കെ വിചാരിച്ച് നിൽക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ ഗ്രേസി മാമച്ചനും വന്നു കേട്ടോ. അങ്ങനെ ഗ്രേസി മാമച്ചനും ഒരുങ്ങി ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് രേവതി അവിടെ നിൽക്കുക. അപ്പം ഗ്രേസി ചോദിച്ചു, നീ ഇതാരെയടി വിളിക്കുന്നത്, എന്താ നീ കാണിക്കുന്നത്? അത് പിന്നെ ഞാൻ ബാലേന്ദ്രൻ സാറിനെയാ വിളിക്കുന്നത്. ഒരു സന്തോഷ വാർത്ത പറയാൻ വിളിച്ചപ്പോൾ സാർ എടുക്കുന്നുമില്ല, മുത്തശ്ശി എടുക്കുന്നില്ല, ഇതെന്തുവാ ഇത്? ചേച്ചിയുടെ വലിയ ആഗ്രഹമായിരുന്നു എന്നെ ഹയർ സ്റ്റഡീസിന് വിടണമെന്ന്. അപ്പം ഞാൻ പഠിക്കാൻ പോവുകയാണെന്ന് ചേച്ചിയുടെ അടുത്തൊന്ന് വിളിച്ച് പറയണ്ടേ? ഓ ദേ എന്റെ പൊന്നു പെങ്കൊച്ച് ആദ്യം അഡ്മിഷൻ കിട്ടട്ടെ, എന്നിട്ട് പോരെ വിളിക്കുന്നതും പറയുന്നതും കാണിക്കുന്നതും ഒക്കെ പോരെ, എന്തിനാ വെറുതെ? അപ്പോൾ എനിക്ക് അഡ്മിഷൻ കിട്ടില്ലേ ഗ്രേസി ആൻറ്റി? +2 കഴിഞ്ഞിട്ടിപ്പോൾ ഒരു വർഷം കഴിഞ്ഞില്ലേ, ഏതൊരു കോഴ്സിന്റെയും ക്ലാസ് തുടങ്ങുന്ന സമയം കഴിഞ്ഞു പോയി. അപ്പം കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. കോളേജിൽ ചെന്ന് ചോദിച്ചാൽ അറിയാം ഇപ്പം തന്നെ ഇരുന്ന് പഠിക്കാൻ പറ്റുമോ അതോ വെയിറ്റ് ചെയ്യേണ്ടി വരുമോ. ചിലപ്പോൾ ഒരു വർഷം 2 വർഷമൊക്കെ പറയും. ശോ, ഈ ആൻറ്റി രാവിലെ വെറുതെ നെഗറ്റീവ് അടിപ്പിക്കുക. അങ്കിളല്ലേ പറഞ്ഞത് അങ്കിളിന്റെ റിലേറ്റീവ് ഏതോ ജേക്കബ് സാറിനോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്, അങ്ങോട്ട് ചെന്നാൽ മതിയെന്ന്. കാര്യമൊക്കെ ശരിയാ രേവതിക്കുട്ടി, പക്ഷേ എന്റെ പൊന്നു ഗ്രേസി, എനിക്കൊരു സംശയമുണ്ട്. അപ്പോഴത്തേക്കും എന്റെ ഗ്രേസി, എന്താ എന്താ നിങ്ങളുടെ സംശയം? അല്ല, ഇവളെ പഠിപ്പിക്കാനെന്ന് പറഞ്ഞ് ചാടിത്തുള്ളി ചെന്നിട്ട് നമ്മൾ ചമ്മിപ്പോയാലോ? അപ്പോഴത്തേക്ക് നമ്മുടെ ഗ്രേസി ശരിയാണല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പം മാമച്ചൻ പറഞ്ഞു, ഹയർ സ്റ്റഡീസിന് പോകാനുള്ള ഒരു യോഗ്യത ഇവക്കുണ്ടോയെന്ന് നമുക്ക് ചെക്ക് ചെയ്യണ്ടേ? ചെക്ക് ചെയ്തോ? ഇല്ലല്ലോ. ആ ആ യോഗ്യത ചെക്ക് ചെയ്തില്ലല്ലേ? ഇവള് +2-ന് തോറ്റു തുന്നാൻ പാടിയോന്ന് നമുക്കറിയില്ലല്ലോ. ഇവള് സർട്ടിഫിക്കറ്റ് ഒന്നും കാണിച്ചിട്ടില്ലല്ലോ. നമ്മളവിടെ പോയി ചമ്മിപ്പോയെന്നാ ചെയ്യും? ഓ, അത് ശരിയാണല്ലോ. അയ്യേട്ടാ, ഒരു കണ്ടുപിടുത്തം കൊണ്ട് വന്നേക്കുന്നു. ദേ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? ഹയർ സ്റ്റഡീസിന് പഠിക്കാൻ പോകുമ്പോൾ തോറ്റുപോയെന്ന്. ഞാനേ ഒന്നാം തരം നല്ല സ്റ്റുഡന്റ് ആയിരുന്നു. ഫുൾ എ പ്ലസ്സാ, ഫുൾ എ പ്ലസ്. അല്ല, അതിന് തെളിവില്ലല്ലോ രേവതിക്കുട്ടി. തെളിവില്ലെന്നോ? ദേ ഇത് എന്നതാ ഇത് നോക്കിക്കേ. ഇതൊക്കെയേ ഞാൻ തന്നെത്താൻ എഴുതി ഉണ്ടാക്കിയതൊന്നുമല്ല. കഷ്ടപ്പെട്ട് പഠിച്ച് ക്യാഷ് ഉണ്ടാക്കി, അല്ല കഷ്ടപ്പെട്ട് പഠിച്ച് പാസ്സായതിന് സ്കൂളിൽ നിന്ന് കിട്ടിയ സർട്ടിഫിക്കറ്റാ. അല്ല, എല്ലാം മറന്നോ? അന്ന് എന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി സ്നേഹനികേതനിൽ വന്നപ്പോൾ വലിയ ഗമയിൽ എന്റെ സർട്ടിഫിക്കറ്റൊക്കെ എടുത്ത് പരിശോധിച്ചതാണല്ലോ. അന്ന് എന്നതായിരുന്നു, എവിടെ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തൊരു ജാടയായിരുന്നു അന്ന്. അയ്യോ, ഞങ്ങൾ തന്നെ പേടിച്ചു പോയില്ലേ. അന്നെന്താ കണ്ണിന് കാഴ്ചയില്ലായിരുന്നോ? കണ്ണിന് കുരു ഉണ്ടായിരുന്നോ? അയ്യോ, ഞാനൊന്ന് കണ്ണട എടുത്തില്ലായിരുന്നു മാമച്ചാ. ആ, അതാ പറ്റിപ്പോയേ. അയ്യോ, കണ്ണട എടുത്തില്ലായിരുന്നു മാമച്ചായ. ഹോ, എന്തുവായി കിടന്ന് കാണിക്കുന്നത്? ഇത് ചുമ്മാ തമാശ പറഞ്ഞുകൊണ്ട് നിൽക്കില്ലോ കേട്ടോ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. രണ്ടും കൂടി അങ്ങോട്ട് കളിയാക്കുക. കണ്ണ് കാണാത്തവരൊക്കെ ഇനി എന്റെ ഈ സർട്ടിഫിക്കറ്റിൽ തൊട്ടു പോകരുത്. അതൊക്കെ അഡ്മിഷൻ കോളേജിൽ ചെല്ലുമ്പം അവർ നോക്കിക്കോളും. എന്റെ മാർക്ക് ലിസ്റ്റ് കാണുമ്പം അവരപ്പം തന്നെ അവരെ അവിടെ ഇരുന്ന് എഴുതി ഒപ്പിട്ട് തരും. എന്തെഴുതി ഒപ്പിട്ട് തരും? അഡ്മിഷൻ ഗ്രാൻഡഡ് എന്ന്. ഓ പിന്നെ നമുക്ക് കാണാം എന്ന് ഗ്രേസി. അപ്പൊ രേവതി, ആ ആ കാണാം കാണാം കാണാം, നമുക്ക് കാണാം. അയ്യോ സമയം എത്രയായി എന്ന് പറഞ്ഞ് മാമച്ചന്റെ വാച്ച് പിടിച്ചിട്ട്, യോ സമയം പോയി, നിങ്ങളോട് വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന കോളേജ് അടച്ചു പോകും, ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേവതിക്കുട്ടി ഇവരെയും വലിച്ചേഴച്ചോണ്ട് പോകുന്നൊരു സീനൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് രേവതിക്കുട്ടി സൂപ്പറാണ് കേട്ടോ. ഏതായാലും നമ്മുടെ രേവതിക്കുട്ടി സ്കൂളിലെത്തി അവിടെ പ്രിൻസിപ്പാളിനെ കാണുന്നതാണ് പിന്നെ കാണിക്കുന്നത്. ഗ്രേസിയും മാമച്ചനും രേവതിക്കുട്ടിയും കൂടെയാണ് പ്രിൻസിപ്പാളിനെ കയറി കാണുന്നത്. അങ്ങനെ പ്രിൻസിപ്പാളിന്റെ റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കയറി വാന്ന് പറയുകയാണ്. അപ്പം നമ്മുടെ മാമച്ചൻ പരിചയപ്പെടുത്താണ്, ഞാൻ മൈക്കിൾ ജോൺസ്, മാമച്ചൻ എന്ന് വിളിക്കും. ഓ മനസ്സിലായി മനസ്സിലായി, താനല്ലേ മിലിറ്ററിയിൽ ഉണ്ടായിരുന്ന ആൾ, എന്നോട് ജേക്കബ് തോമസ് സാറിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ചാക്കോച്ചനെ എന്റെ ഒരു റിലേഷനാ, ദേ ഇതെന്റെ വൈഫ് ഗ്രേസി തോമസ്, ഗ്രേസമ്മ എന്ന് എല്ലാവരും വിളിക്കും. ആ very nice you meet you. അല്ല ഇരിക്കും നിങ്ങൾ രണ്ടുപേരും എന്ന് പറഞ്ഞു. അങ്ങനെ ഇവരെ ഇരുത്തുകയാണ്. അങ്ങനെ നമ്മുടെ രേവതിക്കുട്ടി അവിടെ നിൽക്കുക കേട്ടോ. രേവതിക്കുട്ടി ഇരിക്കുന്നൊന്നുമില്ല. അങ്ങനെ അവരോട് കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങുകയാണ്. അപ്പം നമ്മുടെ രേവതിക്കുട്ടീനെ കുറിച്ച് സംസാരിക്കാൻ വന്നതാണല്ലോ. അപ്പോൾ രേവതിക്കുട്ടി ഇരിക്കാത്തത് കൊണ്ട് തന്നെ നമ്മുടെ പ്രിൻസിപ്പാൾ പറഞ്ഞു കുട്ടി ഇരുന്നോളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്കുട്ടി വന്നിരുന്നു കേട്ടോ. അതുവരെ രേവതിക്കുട്ടി ഇരുന്നില്ല. അല്ല, ഇവക്ക് വേണ്ടിയാണോ അഡ്മിഷൻ നോക്കുന്നത്? ആ അതെ അതെ, പഠിപ്പ് നിർത്തിപ്പോയതാ, ഇപ്പം വീണ്ടും ഒരാഗ്രഹം അവക്ക് പഠിക്കണമെന്ന്. ഓ അല്ല, പഠിത്തം ബ്രേക്ക് എടുത്തിട്ട് ഇപ്പം എത്ര കാലമായി? അത് പിന്നെ ഒരു വർഷം കഴിഞ്ഞു മേഡം. അല്ല, +2 പാസ്സായോ? ആ, +2 പാസ്സായി, എ ഗ്രേഡ് ഉണ്ട്. എ ഗ്രേഡ് ഉണ്ടല്ലേ, സർട്ടിഫിക്കറ്റും മാർക്ക് ലിസ്റ്റൊക്കെ കയ്യിലുണ്ടല്ലോ അല്ലേ? ആ, എല്ലാം ഉണ്ട് മേഡം എന്റെ കയ്യിൽ എന്ന് പറഞ്ഞാൽ സർട്ടിഫിക്കറ്റൊക്കെ ഇങ്ങനെ നമ്മുടെ രേവതിക്കുട്ടി കൊടുക്കുകയാണ്. രേവതിക്കുട്ടിയുടെ എത്ര നാളത്തെ ആഗ്രഹമാണ്, മാത്രമല്ല അലീനയുടെ എത്ര നാളത്തെ ആഗ്രഹമാണ് രേവതിക്കുട്ടി ഒന്ന് പഠിച്ച് കാണണമെന്ന്. അങ്ങനെ സർട്ടിഫിക്കറ്റൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ രേവതിക്കുട്ടിയുടെ സർട്ടിഫിക്കറ്റൊക്കെ നോക്കിയിട്ട് ആ മേഡം പറഞ്ഞു, ആഹാ നല്ല മാർക്കുണ്ടായിരുന്നല്ലോ ഹയർ സ്റ്റഡീസിന്. കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഈ ഒരു വർഷം ഗ്യാപ്പ് ഇടുക എന്ന് പറഞ്ഞാലേ അത് കുറച്ച് പ്രശ്നമുള്ള കാര്യം തന്നെയാണ്. ഈ ടൈമിൽ ഞങ്ങൾ സാധാരണ അഡ്മിഷൻ കൊടുക്കാറില്ല. ഇത് കേട്ടപ്പോൾ നമ്മുടെ രേവതിക്കുട്ടിയുടെ മുഖം അങ്ങോട്ട് വാടി കേട്ടോ, എന്തോ പോലെ ആയിപ്പോയി. എന്നിട്ട് പ്രിൻസിപ്പാൾ പറഞ്ഞു, കോളേജ് ട്രാൻസ്ഫർ ആയാൽ പോലും ഞങ്ങളങ്ങനെ സമയം കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ ചെയ്യാറില്ല. ആ അറിയാം, അല്ല അതിന്റെ കാരണങ്ങൾ ഞങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്താൽ പോരെ? No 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 no, explanation നിങ്ങളിപ്പോൾ ചെയ്യണ്ട, എന്നോട് ജേക്കബ് സാറെല്ലാം പറഞ്ഞിട്ടുണ്ട്. അല്ല ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഓക്കെ അല്ലേ? ആ അതൊക്കെ ഓക്കെ, ബട്ട് പക്ഷേ ലാസ്റ്റ് വീക്ക് സെക്കൻഡ് സെമസ്റ്ററൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കുട്ടിക്ക് പഠിക്കാനായിട്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി അങ്ങോട്ട് വല്ലാണ്ടായി പോയിട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പ്രിൻസിപ്പാൾ പറഞ്ഞു, കുഴപ്പമില്ല, നിങ്ങൾക്ക് പഠിക്കാൻ കുഴപ്പമാണെങ്കിൽ പ്രശ്നമില്ല, പിന്നെ 2 സെമസ്റ്ററിലെ എക്സാം ഒരുമിച്ച് എഴുതേണ്ടി വരും. രേവതിക്കുട്ടിക്ക് അതിനുള്ള കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഓക്കെ. പിന്നെ ഫസ്റ്റ് സെമസ്റ്ററിലെ എക്സാമിന്റെ ഇത് ആബ്സെൻ്റ് ആയി കാണിച്ചിട്ട് നമ്മൾ എഴുതിയെടുക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ചോദിക്കുകയാണ്, കുട്ടിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടോ? ആ മനസ്സിലാവുന്നുണ്ട് എന്ന് നമ്മുടെ രേവതി പറഞ്ഞു. അപ്പോഴത്തേക്കും മാമച്ചൻ പറഞ്ഞു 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 ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ആ അത് പിന്നെ നിങ്ങൾ യൂണിവേഴ്സിറ്റി പോയിട്ട് സംസാരിക്കേണ്ടി വരും, അഡ്മിഷൻ എടുക്കുമ്പോൾ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയുടെ പെർമിഷനും കൂടെ ആവശ്യമുണ്ട്, ഞങ്ങളുടെ സൈഡിലുള്ള NOC ഞങ്ങൾ തന്നുവിടാം, അതിന് കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ മാമച്ചനും ഗ്രേസിക്കും രേവതിക്കുട്ടിക്കും കുറച്ച് സന്തോഷമായി കേട്ടോ. കാരണം ഇവർ NOC തന്നുവിട്ടാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഈ ബ്രിജിത്താമ്മ ആരാണ്, സർട്ടിഫിക്കറ്റിൽ ബ്രിജിത്താമ്മയാണല്ലോ കിടക്കുന്നത്, അത് ആരാണെന്ന് ഇങ്ങനെ എടുത്ത് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മാമച്ചൻ പറഞ്ഞു, അത് അവരിപ്പോൾ ഇല്ല, അവർ മരിച്ചുപോയി എന്നിങ്ങനെ പറയുക. ഇപ്പം ഞങ്ങളാണ് രേവതിക്കുട്ടിയുടെ ലീഗൽ ഗാർഡിയൻസ്, ഞങ്ങൾ തന്നെയാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പ്രിൻസിപ്പാൾ പറഞ്ഞു, ഓ അങ്ങനെയാണല്ലേ, എന്നാൽ പിന്നെ അതിന്റെ പേപ്പേഴ്സും കൂടി ക്ലിയർ ചെയ്ത് തരണം, ബാക്കി പേപ്പേഴ്സൊക്കെ ഞങ്ങൾ ക്ലിയർ ചെയ്തോളാം ഇവിടെ. Thank you madam, ഒരുപാട് ഉപകാരമുണ്ട്, ബാക്കിയെല്ലാം ഞങ്ങൾ ക്ലിയർ ചെയ്തോളാം, ഏതായാലും ഒരുപാട് thanks ഉണ്ട്. ആ പിന്നെ എക്സ്ട്രാ കുറച്ച് നമ്മൾ എഫർട്ടൊക്കെ എടുക്കേണ്ടി വരും. ഈ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് കുറച്ച് പാടുള്ള കാര്യമാണ്. പിന്നെ ഈ 2 സെമസ്റ്ററിലെ എക്സാം എന്ന് പറയുന്നത് കുറച്ച് പാടുള്ള കാര്യമാണ്. അതൊക്കെ ഓക്കെ ആണല്ലോ അല്ലേ? ചെയ്യാം ചെയ്യാം, അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ മാമച്ചൻ പറഞ്ഞു, ആ കാര്യത്തിൽ ഇവക്ക് നല്ല കോൺഫിഡൻസാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇറങ്ങി തിരിച്ചതും സപ്പോർട്ട് ചെയ്യുന്നതും ഒക്കെ. That's great. മാമച്ചനെയും ഗ്രേസമ്മയെ സത്യം പറഞ്ഞാൽ അഭിനന്ദിക്കേണ്ടത്. നിങ്ങൾ കാരണമാണല്ലോ ഈ കുട്ടിക്ക് പഠിക്കാൻ പറ്റിയത്. ഏതായാലും നമുക്കിത് പ്രൊസീഡ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ മാമച്ചൻ അങ്കിൾ പറഞ്ഞു, മാമച്ചൻ പറഞ്ഞു, thank you madam, thank you madam, ഒരുപാട് നന്ദിയുണ്ട് മാഡം എന്നൊക്കെ പറഞ്ഞിട്ട് അവരവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. രേവതിക്ക് ഒരുപാട് സന്തോഷമായി. അങ്ങനെ രേവതിയും അവിടെ നിന്ന് ഇറങ്ങുകയാണ്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അലീനയാണ് കേട്ടോ. അപ്പോൾ അലീന ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ ഇരുന്ന് വരികയാണ്. എങ്ങോട്ടേക്ക്? കടപ്പാരൂരിലേക്ക് എത്തുകയാണ് കേട്ടോ. നമ്മുടെ അലീനയും കൃഷ്ണമോളും കൂടെ നമ്മുടെ ബാലചന്ദ്രനും കൂടിയാണ് വരുന്നത്. അവിടെ നിന്ന് നമ്മുടെ ബബിത ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കാറ് വന്ന് നിൽക്കുന്നത്. ബബിത ഉടനെ തന്നെ അലീനയെ ആദ്യം ശ്രദ്ധിച്ചത്. അതിനകത്ത് കൃഷ്ണമോളുണ്ടോന്നോ ബാലചന്ദ്രനുണ്ടോന്നോ ഒന്നും അല്ലാട്ടോ ശ്രദ്ധിച്ചത്, അതിനകത്ത് നമ്മുടെ അലീന ഉണ്ടോന്നാ ശ്രദ്ധിച്ചത്. അപ്പോൾ അലീന ഉണ്ട്. അങ്ങനെ വണ്ടി വന്ന് നിന്നു. അലീന കാറ് തുറന്നിറങ്ങി വരിക. ബബിത ഓടിച്ചെന്ന് നേരെ നമ്മുടെ ബബിത വൈജോട് പറയാണ്, അതെ വന്നിട്ടുണ്ട് അച്ഛൻ, കൂടെ അവളും ഉണ്ടെന്ന്. ഓ, ഇത് കേട്ടത് നമ്മുടെ വൈജ കണ്ണു തള്ളി നിൽക്കുകയാണ്. അപ്പം ബബിത പറഞ്ഞു, ജേ ഞാൻ കണ്ടു അമ്മേ, ഞാൻ കണ്ടു. അമ്മ ഇപ്പം വഴക്കുണ്ടാക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ, ചൂലെടുത്ത് അടിച്ച് ഇറക്കും ഞാൻ അവളെ. അയ്യോ അമ്മ ചൂലെടുക്കരുതേ, അമ്മ ചൂലെടുക്കുമ്പം അച്ഛൻ കൈ കെട്ടി നോക്കി നിൽക്കുമോ, എന്നെ തല്ലി കൊന്നോട്ടെ, എന്നാലും വേണ്ടില്ല. ദേ അച്ഛൻ അടിക്കും കേട്ടോ അമ്മേ, വെറുതെ തല്ലു കൊള്ളണോ അമ്മേ, വേണ്ട അമ്മേ. ഓ ഇതെന്തൊരു കഷ്ടം ഇത്, എന്തൊരു ജീവിതം ഇത്, ഞാൻ എന്താ ചെയ്യേണ്ടത്? കണ്ടവൾമാരെയൊക്കെ വീണ്ടും വിളിച്ച് വീട്ടിനകത്ത് കയറ്റാൻ ഇയാൾക്ക് എന്താ ഇത് എന്നൊക്കെ ചോദിക്കാം. ഈ ഒരു സമയത്ത് പിന്നെ നമ്മുടെ അലീനയെ കാണിക്കുന്നത്. അപ്പോൾ അലീനയെ കൃഷ്ണ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, എന്റെ ഡ്രസ്സ് ഇട്ടേന് വഴക്ക് പറയുമോ നിന്റെ അമ്മ? പറയട്ടെ പറയട്ടെ, വഴക്ക് പറഞ്ഞ ഇപ്പം എന്താ പ്രശ്നം, എനിക്കൊരു കുഴപ്പമില്ല. ഇത് വഴക്ക് കേൾക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഏതായാലും ബാലചന്ദ്രൻ അപ്പം വണ്ടിക്കകത്തുനിന്ന് ഇറങ്ങി ഇവർ സാധനങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ പുറത്ത് വിൽക്കുകയാണ്. ബാലചന്ദ്രൻ ഒരു ബാഗൊക്കെ തൂക്കി ഇറങ്ങി അകത്തേക്ക് കയറി പോവുകയാണ്. നമ്മുടെ കൃഷ്ണമോളും ഉണ്ട് കൂടെ, പുറകെ അലീനയും ഉണ്ട്. അകത്ത് ആറ്റം ബോംബ് ഇരിപ്പുണ്ടല്ലോ നമ്മുടെ കുട്ടിയാന. ഏതായാലും കുട്ടിയാനെ അവിടെ രണ്ടും കൽപ്പിച്ചാണ് നിൽക്കുന്നത്. അങ്ങനെ അലീനയെ കണ്ടതും വൈജി ഇങ്ങനെ തുറിച്ച് നോക്കുകയാണ്. അപ്പം നമ്മുടെ ബാലചന്ദ്രൻ ചെന്നു. എന്നിട്ട് പറഞ്ഞു, നീ നിന്റെ അഹങ്കാരം കൊണ്ട് ആട്ടിയിറക്കി വിട്ടതാ അലീനയെ ഈ വീട്ടിൽ നിന്ന്. നിനക്കറിയാലോ ഞാൻ തിരിച്ചവളെ വിളിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. ഞാൻ എന്റെ വീട്ടിലേക്ക് അവളെ തിരിച്ചു വിളിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. പിന്നെ നല്ല മനസ്സോടെ മകളെപ്പോലെ കരുതി സ്നേഹിച്ചാൽ നിനക്ക് നല്ലത്. അതല്ല ഇനി എതിർക്കാനാണ് ഗുസ്തി പിടിക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ വൈജയ് നിന്റെ ജീവിതം മഹാദുരിതമാകും. ഓ എനിക്കാ ദുരിതം മതി, സൗഖ്യം വേണ്ടെങ്കിലോ എന്ന് നമ്മുടെ വൈജ. അപ്പം ബാലചന്ദ്രൻ പറഞ്ഞു, ഓ എന്നാ നിന്റെ മനസ്സ് പോലെ എത്രയും പെട്ടെന്ന് അത് നിനക്ക് കിട്ടട്ടെ, ഞാൻ പ്രാർത്ഥിക്കാം, എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യാം.
ഞാനും ഇവളും കൂടി ഒരുമിച്ച് ഈ വീട്ടിൽ വേണോ, അതോ രണ്ടിലൊരാൾ മാത്രം മതിയോ എന്ന് ഞാൻ എന്റെ വീട്ടുകാരോട് കൂടി ഒന്ന് ആലോചിക്കട്ടെ. ആരും ഇല്ലാത്തവളൊന്നും അല്ല ഈ വൈജ. ഓ, നീ ആലോചിക്ക്, നീ ആലോചിച്ച് ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്ക്. ഏതായാലും ആലോചിക്കുന്നവരെ എനിക്കിവിടെ നിൽക്കാൻ സമയമില്ല. അലീന, കൃഷ്ണമോളെ, നിങ്ങൾ പേടിക്കണ്ട. അവക്കെ ആലോചിക്കാനുള്ള സമയം കൊടുക്കണമല്ലോ. ഏതായാലും ആ സമയത്ത് നമുക്കിവിടെ നിന്നിട്ട് യാതൊരു പ്രയോജനവുമില്ല. അലീനെ മോളെ ബാ എന്നും പറഞ്ഞ് അലീനയും കൂട്ടി അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ കൃഷ്ണമോള് വന്നു കേട്ടോ. അപ്പോൾ കൃഷ്ണമോള് വന്നു. സോറി, ഇവിടെ കറണ്ട് പോയിട്ടോ, അതും കൊണ്ട് ഒന്ന് ബ്രേക്ക് എടുക്കുകയാണേ. അങ്ങനെ കൃഷ്ണമോള് വൈജയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുകയാണ്, എന്തിനാ വെറുതെ അമ്മ ഇങ്ങനെ വഴക്കിടുന്നത്? അമ്മ വഴക്കിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ തോക്കാൻ പോകുന്ന ആരാ? അമ്മ തന്നെയാ. അതുകൊണ്ട് വെറുതെ വഴക്കിടേണ്ട ഒരാവശ്യമില്ല എന്ന് പറയുക. ഏതായാലും ഇത് കേട്ടിട്ട് വൈജ ഒന്നും മിണ്ടുന്നില്ല. ഇതേ സമയത്ത് നമ്മുടെ ബാലചന്ദ്രൻ റൂമിനകത്തേക്ക് കയറി ചെല്ലുകയാണ്. ബാലചന്ദ്രന്റെ പുറകെ നമ്മുടെ അലീനയും ചെല്ലുന്നുണ്ട് ബാലചന്ദ്രന്റെ റൂമിനകത്തേക്ക് തന്നെ. സോറി, ബാലചന്ദ്രന്റെ റൂമിനകത്തേക്കല്ല ബാലചന്ദ്രൻ ചെല്ലുന്നത്, ബാലചന്ദ്രൻ ചെല്ലുന്നത് മുത്തശ്ശിയുടെ റൂമിനകത്തേക്കാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശിയുടെ അടുത്തേക്ക് നമ്മുടെ ബാലചന്ദ്രൻ ചെല്ലുന്നു. ബാലചന്ദ്രൻ ചെന്നിട്ട് അലീനയും കൂടെ കൊണ്ടു ചെല്ലുക. എന്നിട്ട് ദേ തുറിച്ച് നോക്കുകയൊന്നും വേണ്ട, ഇത് മുമ്പുണ്ടായിരുന്ന അലീന തന്നെയാണ്, പ്രത്യേകിച്ച് മാറ്റമൊന്നും വന്നിട്ടില്ല. അതെന്താ എനിക്ക് അലീനയെ കണ്ടാ അറിയത്തില്ലേ ബാല? പിന്നെ നീ എന്തിനാ അങ്ങനെയൊക്കെ എന്നോട് സംസാരിക്കുന്നത്? എല്ലാവരുടെയും മനസ്സിലിരിപ്പ് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇതൊക്കെ സംസാരിക്കുന്നത്. മുത്തശ്ശിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ അലീനയെ വിളിച്ചുകൊണ്ട് വന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ ബാലചന്ദ്രൻ പറഞ്ഞു, ഒരു കാര്യം അമ്മ ഓർത്തിരിക്കുന്ന നല്ലതാ, ഇത് ആരുടെ വീടാണെന്ന്. ഇത് കൈതക്കൽ മാളക വീടല്ല. ആ, എനിക്കറിയാം, നീ പറഞ്ഞു തരണ്ട. ചില നേരത്തെ ചിലരൊക്കെ അത് മറന്നു പോകുന്നുണ്ട് ഇതാരുടെ വീടാണെന്നൊക്കെ. ദേ ഇവിടെ എല്ലാവരും കൂടി ഇവളെ പിടിച്ച് ഇറക്കി വിട്ടതാ. ഞാൻ ഈ കട്ടിലേന്ന് എണീറ്റിട്ടുണ്ടോടാ? ഇവിടെ ഇറക്കി വിടാൻ വേണ്ടി മുമ്പിൽ നിന്ന് എല്ലാവരും അതിൽ പങ്കാളികൾ തന്നെയാണ്. അതിൽ അമ്മയും ഉണ്ട്, എനിക്കറിയാം. ദേ എന്താ നിങ്ങൾ ഈ കാണിക്കുന്നതെന്ന് നിങ്ങൾക്കാർക്കും അറിയത്തില്ല. അത് വിശദീകരിച്ച് പറയുന്നുമില്ല. കഴിഞ്ഞു പോയ കാര്യങ്ങൾ കഴിഞ്ഞു പോയി. ഞാൻ ഇവളെ പിറകെ പോയി തിരിച്ചു വിളിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്, അറിയാലോ. അത് നന്നായെന്നേ ഞാൻ പറയത്തുള്ളൂ. ഓ, എന്നോട് പറഞ്ഞാൽ പോരാ, മകളെ വിളിച്ച് ഉപദേശിച്ച് മകളോട് പറഞ്ഞേക്കണം. അവളുടെ തെറ്റ് തിരുത്തി അവൾ മര്യാദയ്ക്ക് നടന്നാൽ നിങ്ങൾക്ക് നല്ലതാ, അവൾക്ക് നല്ലതാ. ഇല്ലെങ്കിലേ അമ്മയും മോളും കൊല്ലമ്പള്ളിയിലേക്ക് ഓടേണ്ടി വരും. എനിക്കത് മാത്രമേ പറയാനുള്ളൂ. ഞാനവളോട് പറയാം. ദുബായിലും സിംഗപ്പൂരിലും നീലഗിരിയിലൊക്കെയുള്ള ആൺമക്കളോടും വിളിച്ച് പറഞ്ഞേക്കണം, ബാലചന്ദ്രന്റെ കുടുംബത്തിൽ കയറി കളിക്കരുത്, കളിച്ചു കഴിഞ്ഞിട്ടുള്ള വിവരം അറിയുന്നത്. ഹാ, ബാലചന്ദ്രന്റെ ആരുടെയും കുടുംബം കലക്കാനും പോയിട്ടില്ല, നന്നാക്കാനും പോയിട്ടില്ല. ഒരുത്തൻ ഈ ഇടയ്ക്ക് വന്നിട്ട് പോയല്ലോ. എന്താത്തിനാ ബാല നീ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ബാലചന്ദ്രനോട് വല്ല തെറ്റും ഞാൻ ചെയ്തോ? നീ ജനിച്ചപ്പം മുതൽ ഞാൻ നിന്നെ കാണുന്നതല്ലേ, അതെങ്കിലും ഒന്ന് മനസ്സിലാക്കട ബാല. കൈതക്കൽ മാളിക വീട്ടില്, അടുക്കള വീട്ടില്, അടുക്കളയിൽ എത്ര തവണ വിളമ്പി തന്നിട്ടുണ്ടോ ഞാൻ നിനക്ക്? അറിയാം, അതൊക്കെ അറിയാം. ബാലചന്ദ്രൻ എല്ലാം നല്ല ഓർമ്മയുണ്ട്. തന്നതും തിന്നതും അണ്ണാക്കിലേക്ക് വെച്ച് തന്ന് മിഴുങ്ങിപ്പിച്ചതും എല്ലാം എല്ലാം ബാലചന്ദ്രൻ ഓർക്കുന്നുണ്ട്. ഒരിക്കലും ബാലചന്ദ്രൻ ഒന്നും മറക്കില്ല. അങ്ങനെ മറക്കാൻ വേണ്ടിയല്ല ബാലചന്ദ്രൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. ഇത് കേട്ടപ്പോഴത്തേക്കും അലീനയ്ക്ക് ചെറിയ പേടിയൊക്കെ ആയിട്ടോ ബാലചന്ദ്രന്റെ ഈ സംസാരമൊക്കെ കേട്ടിട്ട്. അപ്പം ബാലചന്ദ്രൻ പറഞ്ഞു, നിങ്ങളും നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ മരുമകളെ നോക്കുന്ന രീതി കണ്ടിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടി വൈജോട് പറഞ്ഞത്. അല്ല, ഒന്നിനും ഒരു കുറവും വരുത്തിയിട്ടില്ലല്ലോ ബാലചന്ദ്രൻ. ഇല്ല ബാല, ഒന്നിനും ഒരു കുറവും വരുത്തിയിട്ടില്ല. മകൾക്ക് അമ്മയെ രക്ഷിച്ചവളോട് നന്ദിയല്ല, വെറുപ്പും വിരോധവും. എന്താ കാര്യം? അവൾക്ക് സൗന്ദര്യം കൂടിപ്പോയി, അവൾ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്നവളായിപ്പോയി, അവൾ ഓരോ കുടുംബാംഗങ്ങളെയും സ്നേഹിക്കുന്നവളായിപ്പോയി. എല്ലാം വലിയ കുറ്റങ്ങളാണ്, വലിയ വലിയ കുറ്റങ്ങൾ, തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട ആൾക്ക് ലഭിക്കുന്ന കുറ്റങ്ങൾ. എങ്ങനെ ഇതൊക്കെ ഇവിടെ വിളമ്പാതിരിക്കും, പറയാതിരിക്കും എന്നൊക്കെ പറയാണ്. എന്നാൽ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃഷ്ണമോള് ആ ഡ്രസ്സ് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അലീനയുടെ. അപ്പോൾ രോഹിത് വന്ന് അടിമുടി നോക്കുകയാണ്. എന്നിട്ട് കൃഷ്ണമോളോട് ചോദിക്കും, ഇത് എന്താ അടിയെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇത് അലീന ചേച്ചിയുടെ ഡ്രസ്സാണ്, ഇതിനിപ്പോൾ എന്താ കുഴപ്പം? ഞാൻ അലീന ചേച്ചിയുടെ ഡ്രസ്സ് ഇട്ടെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, അലീന ചേച്ചി എന്റെ ചേച്ചിയെ പോലെ തന്നെയാണ്, അതുകൊണ്ട് അലീന ചേച്ചിയുടെ ഡ്രസ്സ് ഞാൻ ഇടുന്നു. അപ്പോൾ വീണ്ടും കാണിക്കുന്ന സീനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുത്തശ്ശീനെയാണ്. അങ്ങനെ അലീന മുത്തശ്ശിയുണ്ട്, അലീനയുണ്ട്, ബാലചന്ദ്രനുണ്ട്. അങ്ങനെ അലീനയോട് ബാലചന്ദ്രൻ പറയാണ്, നീ റൂമിൽ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ. അത് കഴിഞ്ഞിട്ട് ബാലചന്ദ്രൻ ഇറങ്ങി പോകുമ്പോഴത്തേക്കും, അതെ ഈ നിൽക്കുന്ന അലീന എന്റെ സ്വന്തം മോളാ, എന്റെ സ്വന്തം മോള്, അതുകൊണ്ട് ഞാൻ പറയുക, ഞാൻ ദേ ഇവളെ ദത്തെടുത്തു, ഇനി അങ്ങനെ കാണാവുള്ളൂ. ഇവൾ ഈ വീട്ടിലെ വേലക്കാരിയോ ഹോം നേഴ്സോ അല്ല, എന്റെ മകള്, എന്റെ മക്കൾക്ക് കൊടുക്കുന്ന സ്ഥാനമാണ് ഞാൻ ഇവക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് ഇനി അങ്ങനെ കണ്ടാൽ മതി എന്ന്. ഇതിൽ മുത്തശ്ശിക്ക് അത് കേട്ടപ്പോഴത്തേക്കും കുറച്ച് ആശ്വാസമൊക്കെ ആയിട്ടോ. പിന്നെ നമ്മുടെ ബാലചന്ദ്രൻ ഇറങ്ങി വരുവാണ് റൂമിനകത്ത് നിന്ന്. നേരെ ഇറങ്ങി വന്നതും നമ്മുടെ വൈജയും ബബിതയും അവിടെ രോഹിത്തൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ ബബിതേനെ വിളിക്കുകയാണ് ബാലചന്ദ്രൻ. ബബിതേനെ വിളിച്ചിട്ട് ഇവിടെ വരാൻ പറഞ്ഞു. അങ്ങനെ ബബിത ചെന്നു. ബബിത ചെന്ന് കഴിഞ്ഞപ്പോൾ എന്താ അച്ഛാ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും പറയാനുണ്ട്. അപ്പോൾ രോഹിത് കയറി പോകാൻ തുടങ്ങിയപ്പോൾ രോഹിത്തിനെ വിളിച്ചു. രോഹിത്തും അവിടെ നിൽക്കുക, നിങ്ങളോട് രണ്ടിനോടും കൂടെ പറയാനുണ്ട്. അതെ, രോഹിത് 2 സ്റ്റെപ്പ് താഴേക്ക് ഇറങ്ങി നിൽക്കും, പൊക്കത്തിൽ കയറി നിൽക്കാൻ നീ ആളായിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രോഹിത് താഴേക്ക് ഇറങ്ങി വന്നു കേട്ടോ. താഴേക്ക് ഇറങ്ങി വന്ന ഉടനെ തന്നെ നമ്മുടെ ബാലചന്ദ്രൻ പറഞ്ഞു, ദേ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഇതുവരെ നോക്കി നടത്തിക്കൊണ്ടിരുന്ന ആരാ? അച്ഛനാണല്ലോ. നിങ്ങളുടെ fees, medical care, food, dress, മറ്റാവശ്യങ്ങൾ എല്ലാത്തിനും നോക്കി നടത്തിയത് ഈ അച്ഛനല്ലേ, അമ്മയല്ലല്ലോ. അതെ, അച്ഛൻ തന്നെയാണ്. അതുകൊണ്ട് ഞാനിനി അങ്ങോട്ടേക്ക് പറയുന്നതും കേട്ടേ പറ്റൂ. അല്ല, ഇനിയിപ്പോൾ അമ്മാവന്മാരൊന്നും അല്ലല്ലോ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കുന്നത്. അല്ല, അത് പറ. ഇല്ല, അച്ഛൻ തന്നെ അച്ഛൻ ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കുന്നത്. ആ അച്ഛനെ ഒളിച്ചും മറച്ചും ചതിച്ചും ഈ വീട്ടിൽ എത്ര നാൾ ജീവിക്കാൻ പറ്റും? അങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ അച്ഛാ. അങ്ങനെ ചെയ്തല്ലോ. കഴിഞ്ഞ ദിവസം എന്താ ഇവിടെ കാണിച്ചത്? അലീനി ഇവിടുന്ന് പിടിച്ചു വലിച്ചു കൊണ്ടുപോകുമ്പോഴത്തേക്കും നിങ്ങളെന്താ ചെയ്തത്? നിങ്ങൾക്ക് എന്നോട് കൂറും നന്ദി ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ചെയ്യില്ലായിരുന്നു. പുറത്ത് നിന്ന് വന്നവരെ ആക്രമിച്ച് കയറി വലിച്ചഴച്ച് ഈ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുമ്പം നിങ്ങൾ നോക്കിക്കൊണ്ട് നിന്നു, എന്നോട് പറഞ്ഞില്ല. അതും ഒരു പെൺകുട്ടിയെ രണ്ട് പുരുഷന്മാർ ചേർന്ന് ആക്രമിക്കുമ്പോൾ നിങ്ങൾ എതിർക്കണമായിരുന്നു. ബാലചന്ദ്രന്റെ മക്കൾ എതിർക്കണമായിരുന്നു. പക്ഷേ എതിർത്തോ? എതിർത്തില്ലല്ലോ എന്ന് പറഞ്ഞു. ഏതായാലും ഈ സമയത്ത് നമ്മുടെ അലീനയും ഇറങ്ങി വന്ന് ഇതൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സീൻ കാണിച്ചിട്ടുണ്ട് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. സോറി, നമുക്കിവിടെ കറണ്ട് പോയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ചെറിയൊരു ക്ലാരിറ്റി കുറവൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ പോവാ. Tata, bye bye. Next video ആയിട്ട് വൈകിട്ട് പ്രമോവിശേഷമായിട്ട് കാണാൻ. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.